Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 35-ാം സങ്കീർത്തനം 27-ാം വാക്യം: എൻ്റെ നീതിയിൽ പ്രസാദിക്കുന്നവർ ഘോഷിച്ചാനന്ദിക്കട്ടെ, തൻ്റെ ദാസൻ്റെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന യഹോവ മഹത്വമുള്ളവൻ എന്നിങ്ങനെ അവർ എപ്പോഴും പറയട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം തൻ്റെ ദാസന്മാരുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ദൈവമത്രേ. തൻ്റെ മക്കളുടെ ശ്രേയസ്സിൽ, ഉയർച്ചയിൽ, നന്മയിൽ ദൈവം പ്രസാദിക്കുന്നു. ദൈവത്തിന് അതിനകത്ത് വലിയ ഇഷ്ടമാണ്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ ഒരു ദൈവ പൈതലെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ നന്മ, നിങ്ങളുടെ ഉയർച്ച ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഒരു നാളും നമ്മെ കഷ്ടപ്പെടുത്തി നമ്മെ വേദനയിലാക്കി സന്തോഷിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് തിരുവചനത്തിൽ കർത്താവ് ഇപ്രകാരം പറഞ്ഞത്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം നൽകും. ഹല്ലേലൂയ. ദോഷികളായ ഓരോ മനുഷ്യരും ഓരോ വ്യക്തികളും ഹല്ലേലൂയ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി നല്ലതാ കരുതുന്നത്. ഈ ലോകത്തിൽ ഏത് മാതാവും ഏത് പിതാവും എത്ര ദോഷം ചെയ്താലും തൻ്റെ തലമുറയെക്കുറിച്ച്, തൻ്റെ മക്കളെക്കുറിച്ച് അവർക്ക് വലിയ ഹല്ലേലൂയ വിചാരമുണ്ട്, അവർക്ക് വലിയ ആഗ്രഹങ്ങളുണ്ട്. തങ്ങളുടെ മക്കൾ നല്ല നിലയിലായിരിക്കണമെന്ന് ലോകത്തിൽ എത്ര ദുഷ്ടത്തരം പ്രവർത്തിക്കുന്ന മനുഷ്യരാണെങ്കിലും അങ്ങനെ വിചാരിക്കും. തലമുറയെക്കുറിച്ച് കരുതുന്ന, തലമുറയെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു കൂട്ടത്തിൻ്റെ നടുവിലാണ് നാം ജീവിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, തൻ്റെ മക്കളുടെ ശ്രേയസ്സിൽ അവൻ പ്രസാദിക്കും. ഹല്ലേലൂയ. തൻ്റെ മക്കളുടെ പ്രോസ്പെരിറ്റിയിൽ, വളർച്ചയിൽ ഹല്ലേലൂയ അവൻ ഏറ്റവും സന്തോഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ ദൈവം മഹാന, ശ്രേഷ്ഠമായ ദൈവമായ, വലിയവനായ ദൈവമാണ്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും ഈ ഒരു വാക്യം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ വായ അടച്ചു വെക്കാൻ പറ്റത്തില്ല. കാരണം വേദപുസ്തകത്തിൽ നാം ഏത് ട്രാൻസ്ലേഷനിലും ഏത് ഹല്ലേലൂയ ഭാഷാന്തരത്തിലും വായിച്ചാലും ഒറ്റ അർത്ഥമേ ഇതിനുള്ളൂ. തൻ്റെ മക്കളുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ദൈവം, തൻ്റെ മക്കളുടെ വെൽബീയിങ്ങിൽ, നല്ലതിൽ, ഹല്ലേലൂയ സമൃദ്ധിയിൽ ദൈവത്തിന് സന്തോഷമാണ്. ദൈവത്തിന് അത് കണ്ട് ദൈവം സന്തോഷിക്കുന്ന ദൈവമാണ്. തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിതത്തിൽ നല്ലത് സംഭവിച്ചെന്ന് പറഞ്ഞു കാണുമ്പോൾ അവൻ സന്തോഷിക്കുന്ന പിതാവാണ്. നിങ്ങൾക്കറിയാമല്ലോ, മക്കൾ നല്ല മാർക്ക് മേടിക്കുമ്പോൾ, മക്കൾക്ക് നല്ല ജോലി കിട്ടുമ്പോൾ, നല്ല കുടുംബ ജീവിതം കിട്ടുമ്പോൾ, അവർ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ സന്തോഷിക്കാത്ത ഏത് മാതാപിതാക്കളാണ് ഈ ഭൂമിയിലുള്ളത്?
അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ പറയുന്നു, നിങ്ങളുടെ സമൃദ്ധിയിൽ, നിങ്ങളുടെ ഉയർച്ചയിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ സമാധാനപൂർണമായ ജീവിതത്തിൽ, ജയകരമായ ജീവിതത്തിൽ ദൈവത്തിന് സന്തോഷമത്രേ. ദൈവത്തിൻ്റെ പദ്ധതിയും അതുതന്നെയാണ്. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നത് നിങ്ങൾക്ക് സമൃദ്ധി തരാനും, ഹല്ലേലൂയ, ആ സമൃദ്ധിയിൽ നിങ്ങൾ ജീവിക്കാനും വേണ്ടി അത്രേ. ആ സമൃദ്ധി നിലനിൽക്കേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യമാണ്. എന്നാൽ പിശാച് വരുന്നത് അർപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനുമാണ്. കർത്താവ് തരുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ട് തരുവാനും വേണ്ടി അത്രേ. ഇന്ന് പകൽക്കാലം എന്തെങ്കിലുമൊക്കെ നന്മ വീട്ടിൽ വന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു വിചാരമുണ്ട്. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ജീവിതത്തിൽ നന്മ ലഭിക്കുമ്പോൾ നാം ദൈവത്തെ ഒരു നാളും മറന്നു പോകരുത്. അത് ദൈവത്തിൻ്റെ ദാനമെന്നോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം തന്നെ 15-ാം അധ്യായം വായിക്കുമ്പോൾ വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയും, നിങ്ങൾ അധിക ഫലം കായ്ക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് ലോകമറിയും. നിങ്ങൾ ഫ്രൂട്ട്ഫുൾ ആകുമ്പോൾ, നിങ്ങൾ ഫലം കൊടുക്കുമ്പോൾ ലോകം പറയും, നോക്ക്, ഇതൊരു ദൈവ പൈതലാ, ഒരു ദൈവ പൈതലിനെ ദൈവം ഇങ്ങനെയാ മാനിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ദൈവം ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടും. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, വേദപുസ്തകത്തിൽ ഇസഹാക്കിൻ്റെ ചരിത്രം മറ്റൊന്നല്ല. ഇസഹാക്ക് ക്ഷാമകാലത്ത് വിതച്ചു. അവൻ 100 മേനി കൊയ്തപ്പോൾ ഹല്ലേലൂയ അവിടുത്തെ ഭരണാധികാരികൾ അബീമേലെക്കും കൂട്ടരും പറഞ്ഞു, ഇവൻ്റെ കൂടെ ദൈവമുണ്ട്, ഇവൻ ഹല്ലേലൂയ ഒരു ദൈവ പൈതല. നോക്ക്, എന്നിട്ട് വേദപുസ്തകം പറയുന്നൊരു വേർഡ് ഇങ്ങനുണ്ട്, ഹല്ലേലൂയ, അവന് ഒത്തിരി അനുഗ്രഹമുണ്ടായപ്പോൾ അവർ സ്പഷ്ടമായി കണ്ടു, അവർ ക്ലിയറായി കണ്ടു ഇവൻ്റെ കൂടെ ദൈവമുണ്ടെന്ന്. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ലോകം ക്ലിയറായി കാണട്ടെ നമ്മുടെ കൂടെ ദൈവമുണ്ടെന്ന്. ജോസഫ് ചെയ്യുന്നതൊക്കെയും സാധിക്കുന്നു എന്ന് അവൻ്റെ യജമാനൻ കണ്ടപ്പോൾ യജമാനൻ ഒരു കാര്യം മനസ്സിലായി, ഇത് ജോസഫിൻ്റെ കരമല്ല, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ദൈവകരമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്ത് നമ്മുടെ ആ കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമോ? ദൈവത്തോടൊന്ന് പറയാൻ പറ്റുമോ, കർത്താവേ, എൻ്റെ കൈയുടെ ബലം കൊണ്ടല്ല, എൻ്റെ ശക്തിയല്ല, എൻ്റെ വിദ്യാഭ്യാസമല്ല, എന്നെ ഇതുവരെ കൊണ്ടുവന്നത് അങ്ങയുടെ കൃപയാ, അങ്ങയുടെ കരുണയാ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ കരം ഉപയോഗിക്കുന്നത്. അങ്ങനൊന്ന് സബ്മിറ്റ് ചെയ്യുമ്പോൾ, അങ്ങനൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായി നിങ്ങളുടെ കരം ജയത്തിൻ്റെ കരമാക്കി മാറ്റും. അല്ലെങ്കിൽ മലയുടെ മുകളിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ കരമുയർത്തി ഒരു മോശ പ്രാർത്ഥിച്ചപ്പോൾ താഴ്വരയിൽ കരമുയർത്തി യുദ്ധം ചെയ്ത ജോഷുവയ്ക്ക് ജയം കൊടുത്തു. ഇന്ന് രാവിലെ സമയത്തും വിശ്വാസ കണ്ണുകൊണ്ടൊന്ന് നോക്കിയാട്ട് മലയുടെ മുകളിൽ മോശ കൈ ഉയർത്തിയതുപോലെ നമുക്ക് വേണ്ടി സ്വർഗസ്ഥലങ്ങളിൽ കരമുയർത്തി നിൽക്കുന്ന പുത്രൻ തമ്പുരാനെ ഒന്ന് വിശ്വാസത്തിൽ കണ്ടാട്ട് പ്രിയരെ, ആ കരമുയർന്നു നിൽക്കേണ്ടതിൻ്റെ ആവശ്യം നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയാ, നമുക്ക് ജയം തരാൻ വേണ്ടിയാ, നമ്മെ ജയോത്സവമാക്കി നടത്താൻ വേണ്ടിയാ, നമ്മുടെ ജീവിതത്തിൽ ശ്രേയസ് വരാൻ വേണ്ടിയാ, അഭിവൃദ്ധി വരാൻ വേണ്ടിയാ അവൻ കരമുയർത്തി നിൽക്കുന്നത്. അവൻ കരമുയർത്തി പക്ഷപാതം ചെയ്യുന്നത് ഈ ഭൂമിയിൽ ആയിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും വിചാരിച്ചുകൊണ്ടാണ്. അങ്ങനെ വിശ്വസിക്കുമ്പോൾ തന്നെ നമ്മുടെ അധരം തുറന്ന് ദൈവത്തിനൊന്ന് നന്ദി പറയാം, ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. അവൻ വിശ്വസ്തനായ ദൈവമാ, വാക്കുമാറാത്ത ദൈവമാ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.